നമ്മൾ കഴിച്ച ഏതെങ്കിലും ഒരു റെസിപ്പിയെക്കുറിച്ച് വാതോരാതെ ആരെങ്കിലും പറയണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകണം. ഇത് എൻ്റെ അമ്മ പറഞ്ഞതാണ് വാതോരാതെ എൻ്റെ ആങ്ങളയുടെ പാചകത്തിനെക്കുറിച്ച്. അതായത് എൻ്റെ ആങ്ങള ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണിത്. നളപാചകം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. കേട്ടിട്ടല്ല, ഇഷ്ടംപോലെ നളന്മാരുണ്ട്. എന്തിനു പറയണം, നമ്മുടെ ലാലേട്ടൻ വരെ നല്ല അടിപൊളി കുക്കാണല്ലോ. അപ്പം എന്തായാലും എൻ്റെ ആങ്ങളെയും പൊളിച്ചു. എന്തായാലും എൻ്റെ ആങ്ങള ഉണ്ടാക്കിയ ഒരു റെസിപ്പി എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് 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 ഞാനും ഒന്നുണ്ടാക്കി നോക്കി. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. നിങ്ങൾക്കതൊന്നും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ പോലും കിട്ടത്തില്ല. ഇത് ഒരു വെറൈറ്റി റെസിപ്പിയാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു രുചിയുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ ബ്രദർ പറഞ്ഞു തന്ന സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കപ്പയും വേണം, അതുപോലെ തന്നെ നമ്മുടെ നേന്ത്രക്ക, പച്ച നേന്ത്രക്കായും വേണം. ഇതിപ്പോൾ ഞാൻ 700 ഗ്രാം കപ്പയ്ക്ക് ഞാനൊരു 2 നേന്ത്രക്കായ എടുത്ത് ഇതുപോലെ കരിഞ്ഞ് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനി നമുക്ക് ഇത് ഫ്രോസൺ കപ്പയാണ്, നിങ്ങൾക്ക് ഫ്രഷായിട്ടുള്ള കപ്പ കിട്ടുവാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിനെ നമുക്ക് കുക്കറിനകത്തിട്ട് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇത് നമുക്കൊന്ന് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും ഇത് ഞാൻ കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ജസ്റ്റ് നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന കപ്പയും അതുപോലെ തന്നെ നമ്മുടെ ആ നേന്ത്രക്കായൂടെ ദാ ഇതുപോലൊന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നകയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചിങ്ങെടുക്കണം. ഒരു 4 വിസിൽ വരെ അടിച്ചെടുക്കേണ്ടി വരും. ഞാനിപ്പോൾ എന്തായാലും ഒരു 4 വിസിൽ വരെ അടിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ കപ്പയുടെ ആ ഒരു വേവ് അനുസരിച്ചിട്ട് നന്നായിട്ടങ്ങ് വേവിച്ചെടുത്തേച്ചാൽ മതി. കപ്പയും നേന്ത്രക്കായൂടെ 4 വിസിൽ വരെ അടിച്ച് ഞാൻ അത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഒരു 2 ഉള്ളി ദാ ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ ദാ ഇതേ സ്ലൈസിൽ നമ്മൾക്ക് ഒരു ക്യാരറ്റ്, ഞാനിപ്പോൾ ഒരു ക്യാരറ്റാണ് ഇതുപോലത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്തതിലേക്ക് കുറച്ച് ഉഴുന്നാണ് വേണ്ടത്. ദാ ഇതുപോൽക്കുള്ള മുഴുവൻ ഉഴുന്ന് ഞാൻ കുറച്ചൊന്ന് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കടുക് വറക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഞാൻ മുളക് കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഉണക്കമുളക്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കടുകൂടെ പൊട്ടിച്ചാണ് ഇത് ചേർക്കേണ്ടതെങ്കിൽ ഉണ്ടാക്കേണ്ടതെങ്കിൽ ഈ സമയത്ത് കടുകൂടെ അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് ചെറുതായിട്ട് ഇതുപോൽക്കൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പിട്ടാണ് കപ്പയും നേന്ത്രക്കായും വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് ഇതുപോൽക്കൊന്ന് വഴണ്ട് വരുന്നുണ്ടേ നമുക്ക് ആ ക്യാരറ്റ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞൊന്നും പോകണ്ട. നമ്മളിടുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും ജസ്റ്റ് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം. ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് എടുത്തേച്ചാൽ മതി. ഈ സമയം കൊണ്ട് ദാ ഇതുപോലത്തെ ഞാൻ വേവിച്ചെടുത്തതുണ്ടോ, ഇതുപോലത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് വെള്ളമൊന്ന് മാറ്റി വെക്കാം. കളയൊന്നും വേണ്ട, നമുക്ക് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. ഇതിനെയും നമുക്ക് നല്ലതായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഇതേ ഒരു രീതിയിൽ ഞാൻ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ കഷ്ണങ്ങളൊക്കെ കിടന്നെന്ന് പറഞ്ഞും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു രീതിയിൽ ആക്കിയെടുത്ത് വെച്ചാൽ മതി. ഇതിനെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ അതിനകത്തോട്ട് നമുക്കിതിനെ അങ്ങോട്ട് ഇടാം. ഇതിപ്പോൾ ഇതേ രീതിയിലൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് പൊടികളിട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മളത് വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഞാൻ ഈ മഞ്ഞൾപ്പൊടി കൂടുതലിട്ട് കൊടുക്കുന്നില്ല. ആദ്യം തന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു അര ടീസ്പൂണ് മതി. അടുത്തതിലേക്ക് കുറച്ച് നമ്മുടെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അടുത്തതിലേക്ക് ഞാൻ കുറച്ച് മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മീറ്റ് മസാലയ്ക്ക് പകരം നമുക്ക് സാധാ ഗരം മസാല വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പം കുറച്ചൊന്ന് രുചി കൂടാനായിട്ട് ഞാൻ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ആ പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ മാറ്റി വെച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, കപ്പയും ഇതും വേവിച്ചതിൻ്റെ ബാക്കി വന്ന വെള്ളം, അതിലെ കുറച്ചൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിക്കണ്ട, കുറച്ച് മതി. അപ്പോൾ ഇതെല്ലാം ഇവിടെ നല്ലതായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും നേന്ത്രക്കായും ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്തൊരു കാര്യമുണ്ട്, നമ്മൾ ആ കടുക് വറക്കാനുള്ളത് ചെയ്തിട്ടില്ല, അതുകൂടെ ചെയ്യാറുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു കുഞ്ഞൊരു സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. 2-3 പച്ചമുളക്, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് നല്ലൊരു സൈഡ് ഡിഷായി. ഇവിടെ ഏതിൻ്റെ കൂടെയും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരു തൈര് ഒഴിച്ച് ഇതുപോലെ കൊണ്ട് സാലഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, അന്ന് ഞാൻ തെമു ആപ്പിൽ നിന്ന് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം നാലാമത്തെ ആഴ്ചയാണ്, എന്നിട്ട് പോലും ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ് മാറിയിട്ടില്ല. ഈ ഒരു മല്ലിയില തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, 1-2 ഇലയൊക്കെ വാടിയിട്ടുണ്ടെന്നല്ലാണ്ട് ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനകത്തുനിന്നായിരുന്നു മിക്കവാറും ഉള്ളതിനൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തുനിന്നായിരുന്നു മല്ലിയില എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം 4 ആഴ്ചയായി, എന്നിട്ടൊരു കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സൈഡ് ഡിഷായിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇതിൻ്റെ കൂടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ കൂടെ ഒരു സാലഡ് ഉണ്ടെങ്കിൽ നല്ല രുചിയാണ്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. കുഴച്ചതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദാ ഇതുപോലത്തെ കടുക് വറുക്കാനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതുപോലൊന്ന് പൊട്ടി വരുന്നുണ്ടേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും അതുപോലെ തന്നെ ഉണക്കമുളകും കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയോട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടെ ഒന്ന് മൂത്ത് വരണം. തേങ്ങ ഇതുപോൽക്കൊന്ന് ചുമന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ മറ്റേ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതിനകത്തോട്ട് ഞാൻ ഈ ഒരു കടുവറുത്തോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ഞാൻ പിന്നെ ഇത്തിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. എൻ്റെ മമ്മിയാണ് ഇത് വിളിച്ച് പറഞ്ഞത്. ഇതുപോലെ ആങ്ങളെ ഇതുപോലൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കി, അപാര ടേസ്റ്റാണ്. ഇപ്പം നാലാമത്തെ തവണ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പം 4 തവണയും കൊണ്ട് ഞാൻ കേൾക്കുന്നുണ്ട് ഭയങ്കര ടേസ്റ്റാന്ന്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ആ റെസിപ്പി ഒന്ന് ചോദിച്ചിട്ട് ഞാനും ഒന്ന് ഉണ്ടാക്കാമെന്ന്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷേ നല്ല രുചിയുണ്ട്. ഈ കടുവൊന്നും വറുത്തിടാതെ തന്നെ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വെറൈറ്റി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ക്രെഡിറ്റ് എന്തായാലും എൻ്റെ ആങ്ങളയ്ക്ക് തന്നെ കൊടുക്കുവാണ്. ആങ്ങളെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. മമ്മി പറഞ്ഞെങ്കിലും മമ്മി ഇതുപോലൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ആങ്ങളെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് റെസിപ്പി എടുത്തതാണ്. നല്ല രുചിയുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് സൈഡൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ സൈഡ് നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു സലാഡ് കൂടെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി റെസിപ്പിയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.